Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് നമ്മൾ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് ഗൊളകപ്പാറ എന്ന് പറയുന്ന സ്ഥലം കേട്ടിട്ടുണ്ടാവും. ഗൊളകപ്പാറയിൽ ആ പുറകിൽ കാണുന്നതാണ് ഇവിടുത്തെ ആനപ്പാറ എന്ന് പറയുന്ന സ്ഥലം.
അത് കാണിച്ചു തരാം. അതുകൂടാതെ ഒരു കൊച്ചു മുറ്റത്ത് വളരെ മനോഹരമായിട്ട് ചെടികൾ ചെയ്തിരിക്കുന്ന ഒരു ചേച്ചിയെ ഞാൻ പരിചയപ്പെടുത്താം. എനിക്ക് കിട്ടുന്ന ഒരു വ്യൂ ആണ്. അതുപോലെ തന്നെ അതെ ഈ പറഞ്ഞതാണ് ഞാൻ ആ പറഞ്ഞ ചെറിയ കൊച്ചു മുറ്റം. ഹായ് ചേച്ചി, എന്താ പേര്?
ഹായ്. പ്രസീത.
പ്രസീത. പേരെന്താ?
അന്ന റോസ്.
അന്ന റോസ്.
ഇഷ്ടം കൊണ്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതാണ്. ഇത്രയും റോഡ് സൈഡിൽ എന്തെങ്ങനെ ഇത്രയും മുറ്റം കുറഞ്ഞു പോയേ?
ഇത് റോഡ് വലുതാക്കിയപ്പം
വലുതാക്കാം, അതായത് റോഡ് നല്ല വീതി കൂടി, വീതി കൂടിയപ്പോൾ പോയതാണ്.
വീതി കൂടിയപ്പം കുറഞ്ഞു. ഇഷ്ടം കൊണ്ട് ചെയ്തതാണ്. പക്ഷെ ഇങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്ത് ആൾക്കാർ ചട്ടിയോടെ എടുത്തിട്ട് പോവുകയാണ്, വണ്ടി കൊണ്ട് നിർത്തിയിട്ട്.
ആ ആ
ഞാനും ചേട്ടനും പണിക്ക് പോകുന്ന, ജോലിക്ക് പോകുന്നവരാണ്.
ജോലിക്ക് പോകുന്നവരാണ്. ഓഹ്, ഇത് എനിക്കും ഞാൻ നല്ല അനുഭവിക്കുന്ന ഒരാളാണ്. കാരണം എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ എസ്റ്റർഡേ ഒരു മാറോ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് നട്ടിട്ടുണ്ട്. അത് ഹൈബ്രിഡാണ്, ഒരിക്കൽ പോലും അതിൻ്റെ സ്റ്റെം ഉണ്ടാവില്ല. എന്നിട്ട് അത് ഒടിച്ചു കൊണ്ടുപോകും. ഇത് വല്ലാത്തൊരു വിഷമമുള്ളൊരു കാര്യമാണല്ലേ.
വിഷമമുള്ളൊരു കാര്യമാണ്.
കാരണം ഇത്രയും കഷ്ടപ്പെട്ട് പ്ലാന്റുകളെ സംരക്ഷിച്ചിട്ട് അത് ഒന്നും ഈ മുറ്റം കാണുമ്പോൾ ശരിക്കും സങ്കടം വരും. ആർക്കും ഇത് എടുത്തുകൊണ്ട് പോകാൻ തോന്നുന്നില്ല മനുഷ്യരാണെങ്കിൽ. കാരണം ഇത്രയും സ്പേസ് കുറവ്. അതെ, ഇത് ആകെ എനിക്ക് തോന്നുന്നു ഒരു ഒന്നര രണ്ടടി കഷ്ടിയുള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ.
ആ രണ്ടടി വീതിയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ചെടി ചെയ്യുന്നിട്ട് എന്നിട്ട് അത് എടുത്തുകൊണ്ട് പോകാന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആരും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. നല്ല വിഷമത്തോടുകൂടി തന്നെ ചേച്ചി പറയുന്നത്.
കാണുന്നു, സ്ഥിരം പോകുന്നവരെ ചട്ടികളടക്കം എടുത്തിട്ട് പോവുകയാണ്.
എടുത്തിട്ട് പോവുകയാണ്. അത് നമ്മളിവിടെ ഇല്ലാന്ന് നൂറ് ശതമാനം അറിയുന്നവർ തന്നെ ആയിരിക്കാനാണ് സാധ്യത കൂടുതൽ.
അറിയുന്നവരെ തന്നെ ആയിരിക്കണം.
പുറത്തുനിന്ന് വരുന്നവർ എന്തായാലും ഇത്രയും ആകെ ഒരു ഒന്നര അടി വീതിയിൽ അല്ലെ കഷ്ടി ഒരടി നടക്കാനില്ല, ആ വഴിയിലൂടെ ചെടി ഇഷ്ടപ്പെട്ട് നട്ടുണ്ടാക്കിയിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത് ഒരു വിഷമമുള്ളൊരു കാര്യമാണ് അല്ലേ?
ഭയങ്കര വിഷമമുള്ള കാര്യമാണ്.
എത്ര പേരാ കുട്ടികളെ ചോദിക്കാൻ? ഇവിടെ മാത്രമേ ഉള്ളോ?
ഇല്ല, ഒരാളും കൂടെ ഉണ്ട്.
ആ, ആളെ പേരെന്താ?
ഒരാൾ കണ്ണൂർ പഠിക്കുകയാണ്, ആബാ റോസ്.
ചേട്ടനോ? ചേട്ടനെന്താ ചെയ്യുന്നത്?
ചേട്ടൻ കെട്ടുപണിയാണ്, ബിജു.
എന്താ പേര്? അപ്പോൾ ദയവ് ചെയ്ത് ആരും ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം അത്ര ഓമനിച്ച് മക്കളെ വളർത്തുന്ന പോലെ തന്നെ വളർത്തിയുണ്ടാക്കുന്നതാണ് പ്ലാന്റുകൾ. അത് നന്നായിട്ട് നമുക്ക് നന്നായിട്ട് തിരിച്ചറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യാതിരിക്കുക. വേണമെങ്കിൽ ഇവിടെ ഉള്ളപ്പോൾ ചോദിച്ച ഒരു കമ്പൊക്കെ നമ്മൾ കൊടുക്കും അല്ലേ?
അതെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.